ഈ സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, തെറ്റിദ്ധാരണകൾ നീങ്ങണം. നമുക്കിടയിൽ, മുസ്ലിമീങ്ങൾക്കിടയിൽ സ്നേഹവും മഹബത്തും ഉണ്ടാകണം. ഈ പ്രവാചകത്തിൻ്റെ പ്രവാചകന്റെ പേര് പറഞ്ഞുകൊണ്ട് തമ്മിൽ തല്ലുന്ന അവസ്ഥ വരാതിരിക്കാൻ വിഷയങ്ങളെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്തുകൊണ്ടാണ് സ്വഹാബത്താരും ഇത്രയേറെ സ്നേഹിച്ചപ്പോഴും ഒരൊറ്റ വർഷത്തിലും ഒരു ഈത്തപ്പഴം കൊടുത്തൊരു റാലി നടത്തിയില്ല, ഒരാഘോഷ പരിപാടി നടത്തിയില്ല, ഒരു മൗലിദ് സദസ്സ് നടത്തിയില്ല? കാരണം ഇതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിൽ ഇത്തരം ഒരു സ്നേഹപ്രകടന പരിപാടിയില്ല. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് പൂർത്തിയാക്കി ദീന് പൂർത്തി പഠിപ്പിച്ചു കൊടുത്തു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഈ മതം ഇതാ നിങ്ങൾക്കിപ്പോൾ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. സൂറത്ത് മാഇദയിലെ മൂന്നാമത്തെ ആയത്തിറങ്ങി പൂർത്തിയാക്കി തന്നു. ഇതിൽ ഇനി അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ ഇനി പഠിപ്പിക്കാനില്ല എന്ന വിധേന ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ ഇമാമിങ്ങൾ മാലിക് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി ഒക്കെ പറയാണ്, ഫമാലക്കും ഫമാലം യകുൻ യൗമഇദിൻ ദീനാ ലാ യകൂനുൽ യൗമ ദീനാ. അന്നേ ദിവസം ദീനായിട്ടുള്ളതേ നമുക്ക് ദീനായി പറയാൻ പറ്റൂ. അന്ന് ദീനിലില്ലാത്ത കാര്യങ്ങൾ നമുക്ക് ദീനാണെന്ന് പറയാൻ പറ്റൂല. ആ ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പ് പഠിപ്പിച്ചൊരു ദീനുണ്ടല്ലോ, അതാണ് ദീന്. പിന്നെ അതിനുശേഷം ഓരോരുത്തരുണ്ടാക്കിയാൽ അതിനെ ദീനെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറയാ, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ, ഇസ്ലാമിന്റെ മതത്തിനകത്ത് ഇല്ലാത്ത ഒരു ആചാരം ആരെങ്കിലും പുതുതായി കൊണ്ടുവന്ന് ചെയ്യാൻ തുടങ്ങിയാൽ യറാഹാ ഹസനതൻ, അത് നല്ലതല്ലേ എന്ന് അവൻ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നു. അത് നല്ല കാര്യമല്ലേ? ശരിയാണ്, അങ്ങനൊന്നും സ്വഹാബികൾ ചെയ്തിട്ടില്ല, മദ്ഹബിന്റെ ഇമാമികളൊന്നും ചെയ്തിട്ടില്ല. എന്നാലും ഒരു നല്ലതല്ലേ എന്ന തോന്നൽ വന്നാൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പ്രവാചകത്വത്തിന്റെ റിസാലത്തിൽ നബി വഞ്ചന കാണിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. പുതുതായി നമ്മൾ എന്തെങ്കിലും തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രവാചകന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാ മനസ്സിലാക്കുക. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, എൻ്റെ കാലശേഷം ആരെങ്കിലും മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും പുതിയ ആരാധനാ കർമ്മം കൊണ്ടുവന്നാൽ മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ, നമ്മുടെ ഈ കൽപ്പനയില്ലാതെ നമ്മുടെ ദീനിന്റെ കാര്യത്തിൽ ആരെങ്കിലും പുതുതായി വല്ലതും കൊണ്ടുവന്നാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളേണ്ടതാണ്, എടുക്കാൻ പറ്റൂല. എത്ര ഭൂരിഭാഗം ചെയ്താലും നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർ ചെയ്യുന്ന കണ്ടാലും ഇസ്ലാമിലില്ലാത്തത് കൊണ്ടുവന്നാൽ അത് തള്ളേണ്ടതാണ്. എന്താ കുഴപ്പം? കുല്ലു ബിദ്അത്തിൻ ളലാല ളലാലത്തിൻ ഫിന്നാർ. ബിദ്അത്തായി ഉണ്ടാക്കിയതെല്ലാം നാശങ്ങളാണ്. നാശങ്ങളായ ആ പ്രവർത്തനങ്ങൾ നരകത്തിലേക്കാണ് എത്തുന്നത് എന്ന് മാത്രമല്ല, ഉലമാക്കന്മാർ പറയാണ്, ഈ ജന്മദിനാഘോഷം നമ്മുടെ മക്കൾക്കിടയിലുണ്ട്. ഭാര്യമാരെ കുടുംബത്തിലൊക്കെ മുസ്ലിമീങ്ങളെന്ന് പറയുന്നവർ പോലും ജന്മദിനം ആഘോഷിക്കുന്ന സമ്പ്രദായമുണ്ടെങ്കിൽ ഒന്ന് പഠിച്ചോ, ഈ സമ്പ്രദായം വന്നത് എവിടെ നിന്നാണ്? മിനൽ യഹൂദി വന്നസാറാ. ഇത് നമ്മളതല്ല, യഹൂദികളുടേതാണ്, നസാറാക്കളുടേതാണ്. യഹൂദികളുടേതാണ്, നസാറാക്കളുടേതാണ്. അവിടുന്നാണ് ഇതിന്റെ തുടക്കം കുറിച്ചത്. നമ്മളോട് എന്താ നബി പറഞ്ഞതറിയോ? നിങ്ങൾ എതിര് പ്രവർത്തിക്കണം ചിലർക്ക്. ആരാണവർ? ഖാലിഫുൽ യഹൂദ വന്നസാറാ. യഹൂദികൾക്കും നസാറാക്കൾക്കും നിങ്ങളെതിരാകണം. അവരുടെ നബിന്റെ ജന്മദിനാഘോഷം കെങ്കേമമായി അവരാഘോഷിക്കുന്നുണ്ട്. ഇന്ന് അതിനെ കവച്ചു വെക്കാൻ നമ്മുടെ ഉമ്മത്തിലുമല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലിശയാക്കി പറഞ്ഞ രണ്ട് പെരുന്നാളുകൾക്ക് അലങ്കരിക്കാത്ത പള്ളികൾ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ അലങ്കരിച്ചു. പള്ളി പോ പരിശ പരിശുദ്ധ കുറവുണ്ടോളതല്ല, അതിനൊരു സമയം റബീഉൽ അവ്വൽ തീരുമാനിച്ചു. വീടുകൾ അലങ്കരിച്ചു. ഇനി എത്രത്തോളം ബാംഗ്ലൂരിലൊക്കെ ഉണ്ടായ റാലിയിൽ ഉണ്ണിയേശുവിന് പകരമായി ഉണ്ണി മുഹമ്മദിനെ ഇരുത്തി റാലി നടത്തി. ഇതൊക്കെ വെറുതെ ഒരു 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 പ്രസംഗത്തിന്റെ പ്രൗഢിക്ക് വേണ്ടി കുറഞ്ഞ കുത്തിവെക്കുന്ന വാക്കുകളല്ല, ചരിത്രത്തിലുണ്ട്. ഇത് പതുക്കെ അവരുടെ മാർഗത്തെ അപ്പടി പിൻപറ്റുകയല്ലേ എന്ന് തോന്നിപ്പോകും. അവർ അവരുടെ പ്രവാചകനെ അമിതമായി പ്രശംസിച്ച് പ്രശംസിച്ച് ദൈവത്തിന്റെ പുത്രനാണ് സാക്ഷാൽ യഹോവ എന്ന ദൈവമാണെന്നവർ വാദിച്ചു. ഇതങ്ങോട്ടല്ലേ പോണത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുകൊണ്ടൊക്കെയാണ് നമ്മളോടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ അവരുടെ ചര്യകളെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുന്നൊരു ടീമായി മാറരുത്. ലതത്തബിഅൻ ലതത്തബിഉന്ന സനന മൻ ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാ. അതേ ഒരു കാലഘട്ടം വരികയാണ്. ആ കാലഘട്ടത്തിൽ ഈ യഹൂദി നസാറാക്കളുടെ ചര്യകളെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുന്ന ഒരു കാലം വരും. അങ്ങനത്തെ അവസ്ഥ വരും, സൂക്ഷിക്കണം നിങ്ങളെന്ന് സ്വഹാബത്തിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ ലോക ചരിത്രത്തിൽ ഏറ്റവും അധികം മാതൃകയുള്ള മനുഷ്യരെന്ന് വിശേഷിപ്പിച്ച ആദ്യത്തെ ഉത്തമരായ മൂന്ന് നൂറ്റാണ്ട് അവർക്കറിയില്ല. ഖൈറുന്നാസി ഖർനീ സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. അബൂബക്കർ റളിയല്ലാഹുവിന് അറിയില്ല, സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിന് അറിയില്ല, മഹാരഥന്മാരായ പണ്ഡിതന്മാർക്കറിയാം. ആദ്യത്തെ മൂന്ന് തലമുറയെ പറ്റി പറയാണ്, അവർ ഖൈറുന്നാസ്, ഏറ്റവും ഉത്തമരായ നല്ല മനുഷ്യരാണ്.
അവർ ചെയ്യാത്ത, അവർ തുടങ്ങാത്ത ഒരു ചര്യനെ എങ്ങനെയാണൊരു മഹലിൻ്റെ കീഴിൽ ഇതാണ് ദീനെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുക? പണ്ടൊക്കെ ഒരു ദിവസമായിരുന്നു റോഡ് ബ്ലോക്കായിരുന്നതെങ്കിൽ ഇപ്പോൾ വിളംബര റാലികൾ മുതൽ ഒന്ന് മുതൽ പല വഴികളിലും നടുറോട്ടിലൂടെ ആളുകൾ ഇറങ്ങിക്കൊണ്ട് നബിദിന റാലികളുടെ പേര് പറഞ്ഞുകൊണ്ട് വഴി തടസ്സങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ ഒരു ദീനിന്റെ ഭാഗമായി കൊണ്ടു നടക്കുമ്പോൾ എവിടെ നിന്നാണ് ഇത് വന്നത്? ഞാൻ പറയുന്നു, നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആദ്യമായി ഇത്തരം ഒരു സമ്പ്രദായം കൊണ്ടുവന്നത് ഹിജറ നാലാം നൂറ്റാണ്ടിൽ ജീവിച്ച ഫാത്തിമിയാക്കൾ എന്ന് വിശേഷിപ്പിച്ച ഷിയാക്കളിലെ തീവ്രവാദികൾ കൊണ്ടുവന്നൊരാശയമാണ്. വായിച്ചോ, നിങ്ങൾ പഠിച്ചോ. ഷിയാക്കൾ എന്ത് ചെയ്തെന്നറിയോ? അഞ്ച് മൗലൂദ് ഉണ്ടാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹുവിന്റെ പേരിൽ, മഹദി ഫാത്തിമ ബീവിന്റെ പേരിൽ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും അജ്മഈൻ, ഇവരുടെ പേരിലൊക്കെ മൗലിദ് ഉണ്ടാക്കി. അങ്ങനെ പതുക്കെ തുടങ്ങി, പിന്നെ മലിക്കുൽ മുദഫർ തുടങ്ങി, അങ്ങനെ കയറി വന്നു. ആ ഷിയാക്കൾ ആരാന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മഹദി ആയിഷ റളിയല്ലാഹു അൻഹാ വ്യഭിചാരിണിയാണെന്ന് പ്രഖ്യാപിച്ചവരാണ് ഷിയാക്കൾ. നഊദു ബില്ലാഹ്. ആദ്യത്തെ മൂന്ന് ഖലീഫമാർ അബൂബക്കറും ഉമറും ഉസ്മാൻ റളിയല്ലാഹു അൻഹും അജ്മഈൻ, ഇവർ ആരാണെന്നറിയുമോ? ഇവർ ആരാണെന്ന് ചോദിച്ചാൽ ഇവർ നരകത്തിലെ വിറകുകളാണ്. നഊദു ബില്ലാഹ്. ഷിയാക്കൾ പറഞ്ഞു. ആ ഷിയാക്കളുടെ വാദം എങ്ങനെയാണ് മുസ്ലിമെ നമുക്ക് കൊണ്ടടക്കാൻ പറ്റുന്നത്? ഹജറുൽ അസ്വദിന്റെ പോരിശ മനസ്സിലാക്കി ഹജറുൽ അസ്വദ് വരെ എടുത്തുകൊണ്ട് മോഷ്ടിച്ചു പോയ സംഘമാണ് പരിശുദ്ധമായ മസ്ജിദുൽ ഹറമിൽ രക്തച്ചൊരിച്ചിലുണ്ടാക്കിയ ഷിയാക്കൾ. അവരുടെ ഉദ്ദേശം വേറെയാണ്. ഇത് തിരിച്ചറിയാതെ പോകരുത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചര്യക്ക് ചില കേടുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നബി സ്നേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അതിരുകവിച്ചിലാണ്. അതിരുവിട്ട പ്രയോഗങ്ങൾ, അതിരുവിട്ട പ്രവർത്തനങ്ങൾ, അത് മൗലിദിലാവട്ടെ മറ്റു പലതിലുമായാലും പ്രവാചകനെ കുറിച്ച് പ്രശംസിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്ന കാര്യങ്ങളൊന്ന് വായിച്ചു നോക്ക്. ലാ തത്തു ലാ തുത്റുനി കമാ തുറത്തിൻ നസാറാ ഇബ്നു മറിയം. ക്രിസ്ത്യാനികൾ ഈസാ നബിനെ പ്രശംസിച്ച് പ്രശംസിച്ച് അതിരുവിട്ട പോലെ നിങ്ങൾ എന്നെക്കുറിച്ച് അമിതമായ പ്രശംസകൾ ഉണ്ടാക്കരുത്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇയ്യാക്കും വൽ ഗുലുവ ഫിദ്ദീൻ, മതത്തിൽ ഒരിക്കലും നിങ്ങൾ അതിര് കടക്കുന്നത് ചെയ്യരുത്, സൂക്ഷിക്കണം കേട്ടോ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക, അതിരുവിട്ടു പോകരുത്. ഇത് സ്നേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അതിരുവിട്ട് അതിരുവിട്ട് നബിനെ മദ്ഹ് പറയുകയാണെന്ന പേര് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത മൗലിദുകൾ നിങ്ങൾ വായിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ. നമ്മുടെ നാട്ടിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഷറഫുൽ അനാം, മങ്കൂസ്, ബുർദ, ബർസഞ്ചി, ഏത് മൗലിദ് നിങ്ങൾ എടുത്തു വായിച്ചോ, അഞ്ച് ഇസ്ലാമിനു നിരക്കാത്ത വികലമായ വിശ്വാസങ്ങൾ അതിലുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയാൻ പാടില്ലാത്ത വാക്കുകൾ ആ ഗ്രന്ഥത്തിലുണ്ട്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രശംസിക്കുക എന്ന പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഏത് മൗലിദ് എടുത്തു? മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപമോചനം തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്, പുറത്തിറങ്ങി. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശഫാഅത്ത് ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അറബിയിലായതുകൊണ്ട് നമുക്കത് മനസ്സിലായിട്ടില്ല. അഞ്ച്, പ്രവാചകന്റെ പേരിൽ കള്ളക്കഥകൾ മൗലിദിന്റെ ഉള്ളിൽ കുത്തി നിറച്ചിട്ടുണ്ട്. ഞാൻ ഇത്ര ധൈര്യസമേതം എങ്ങനെ പറയുന്നത്? വായിച്ചതുകൊണ്ട്. തുറന്നു വെച്ച് വായിച്ചാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഒരു നബിനെ കുറിച്ച് പറയാൻ പാടില്ലാത്തത് എഴുതി വെച്ചു. നിങ്ങൾ വായിച്ചു നോക്കാം, മങ്കൂസ് മൗലിദിൽ കൊടുത്തിരിക്കുകയാണ്, യാ സയ്യിദ സാദാതി ജീതുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖൈബ് മഖ്സദീ. നേതാക്കളിൽ നേതാവായ നബിയെ, എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. എൻ്റെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതിൽ നിങ്ങൾ തടസ്സമാകരുത്. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കി തരണം നബിയെ. നമ്മളൊക്കെ പ്രാർത്ഥിക്കണം, അള്ളാഹുവേ എൻ്റെ മുറാദ് ഹാസിലാക്കി തരണേ എന്നാണ്. ഇത് നേരെ തിരിച്ചടിച്ചു. പ്രശംസിക്കുകയാണെന്ന പേരിൽ ശറഫല്ലന മൗലിദിൽ കൊടുത്ത വരി വായിച്ചോ? അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലക്കൽ ജമ്മൽ ഗഫീർ. നബിയേ, അങ്ങയുടെ സാധുവായ അടിമയായ ഞാനിതാ വന്നിരിക്കുന്നു. അങ്ങിന്റെ ഔദാര്യം കൊണ്ട് ഗഫീറായ പാപം പൊറുക്കുന്നവരായ നബിയേ, അങ്ങയുടെ അടിമയായ ഞാനിതാ വന്നിരിക്കുന്നു. അടിമയാണ് ഞാൻ. ആരുടെ അടിമ? താങ്കളുടെ അടിമയാണ് ഞാൻ. ഓരോന്നും വായിച്ചൊക്കെ ബുർദ ചൊല്ലിക്കൊണ്ടിരിക്കുക, നല്ല സൗണ്ട് സിസ്റ്റത്തിൽ ഇങ്ങനെ നല്ല നല്ല ഹോളിവുഡ് സെറ്റപ്പോട് കൂടെ ബുർദ ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കുമ്പോൾ ആ കേൾക്കുന്ന അറബി എന്താണെന്ന് മനസ്സിലായോ? യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹലൂലിൽ ഹാദിസിൽ അമിമി. അല്ലയോ സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെട്ട നബിയേ, എനിക്ക് എന്തെങ്കിലും വിപത്തുക്കളും പ്രയാസങ്ങളും വരുമ്പോ സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി, നിങ്ങളല്ലാതെ എന്നെ രക്ഷിക്കാൻ വേറെ ഒരാളില്ല. ഇതാണ് മൗലിദ്. ഇത് ചൊല്ലാൻ പൈസ കൊടുത്തു, ഇതിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, ഇത് ചൊല്ലാൻ വേണ്ടി കുപ്പായിട്ട് നടക്കുന്ന മനുഷ്യർ എന്തു വലിയ ദ്രോഹമാണ് ചെയ്യുന്നത്. ഒരിക്കൽ നിങ്ങൾ എവിടെയെങ്കിലും ഇതിന്റെ അർത്ഥം വെച്ച് പഠിപ്പിക്കുന്ന ഒരു സദസ്സുണ്ട്, ഒരൊറ്റ സദസ്സ് അർത്ഥം പഠിപ്പിക്കില്ല. പഠിച്ചാൽ ആളുകൾ വന്നിരിക്കില്ല. മങ്കുസമൗലിദിൽ കാണാം, അന്ത മുൻജീന മിനൽ ഹിറഖി മിൻ ലഹീബിൻ നാരി വൽ ലജിജി. നബിയേ, നാളെ പരലോകത്ത് കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് നിങ്ങളാണ് ഞങ്ങളെ രക്ഷിക്കുന്നത് നബിയേ. ഫാത്തിമ ബീവിനോട് നബി പറയാണ്, ഫാത്തിമ, ആളിക്കത്തുന്ന നരകം മുമ്പിൽ വന്നാൽ ഞാൻ വാപ്പയാണെന്നൊന്നും നീ തോന്നിപ്പോകരുത്. മോളെ, നീ നിന്റെ നരകത്തെ തൊട്ട് രക്ഷപ്പെടുത്താൻ നീ തന്നെ പണിയെടുക്കണം. ഞാനിത് ആദ്യം പറഞ്ഞത്, ഇതുണ്ടാക്കിയത് മുസ്ലിമീങ്ങളുടെ ഇസ്സത്തിന് യോജിക്കാത്ത പലതുമുണ്ട് എന്ന് മാത്രമല്ല, ഈ സഹോദരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, നബിദിനാഘോഷം നടത്താൻ ഞങ്ങൾക്ക് ന്യായമുണ്ട്. എന്താ ന്യായം? ഫ്രാൻസിലുണ്ട്, ജപ്പാനിലുണ്ട്, കൊറിയയിലുണ്ട്, യു എയിലുണ്ട്, അവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇനി ലോകത്ത് എല്ലായിടത്തും ഉണ്ടെന്ന് തന്നെ വിചാരിച്ചു.
ഇസ്ലാമിന്റെ പ്രമാണ രേഖകളിൽ, ദീൻ പഠിപ്പിച്ച ഗ്രന്ഥങ്ങളിൽ അങ്ങനെ ഒന്നില്ലെങ്കിൽ അവിടെ അഞ്ചു നേര നിസ്കാരത്തിന് പകരം പത്തു നേര നിസ്കാരം ഉണ്ടെന്ന് വിചാരിച്ചോളി. നമുക്ക് പറ്റുമോ? ഇവിടെ ആരൊക്കെ ചെയ്യുന്നു? ഭൂരിപക്ഷം ചെയ്യുന്നുണ്ടോ? ഏതൊക്കെ രാജ്യക്കാർ ചെയ്യുന്നു? ഏതൊക്കെ പണ്ഡിതന്മാർ ചെയ്യുന്നു? അതൊരു ന്യായമല്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതിന്റെ പ്രമാണ രേഖയാണ് പരിശോധിക്കേണ്ടത്. വേറെ ചില ആളുകൾ പറയുന്നു ഞങ്ങൾ പ്രവാചകനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടാണ്. ഓർക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഓർക്കുന്നത് നല്ലതാണ്. ഓർക്കാൻ ഏറ്റവും നല്ലത് ഖുർആനാണ്. ആ ഖുർആനിലുടനീളം പ്രവാചകനെ പ്രശംസിക്കുന്ന, പ്രവാചകനെ പറ്റി പഠിപ്പിക്കുന്ന ആയത്തുകളുണ്ട്. മാത്രമല്ല, നമ്മൾ ഓർക്കേണ്ടത് ഇരുപത്തിനാല് മണിക്കൂറാണ്. കൊല്ലത്തിലോ ഏതോ ഒരു ദിവസത്തിലോ ആ ലഡും പായസം കൊടുത്തിട്ടുണ്ടാവുന്ന ഓർമ്മ പോരെ നമുക്ക്. നമ്മളെപ്പോഴും ഓർക്കണം. ഓരോ കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ ആ സുന്നത്തിലേക്ക് പോകണം. പിന്നെ ചിലരൊക്കെ പറഞ്ഞു, സംഭവം ശരിയാണ്, നബിന്റെ കാലത്തില്ല, അത് സഹാബത്തിന്റെ കാലത്തില്ല, പക്ഷേ ഇപ്പോ നബിന്റെ കാലത്ത് ഇങ്ങനെ പള്ളിയുണ്ടോ? അങ്ങനെ യേശുക്കെട്ട് പള്ളി ഖുത്ബ നടത്തിയിട്ടുണ്ടോ? നബി തങ്ങൾ കാറിൽ പോയിട്ടുണ്ടോ? ആളുകൾ ചോദിക്കുന്ന ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിലെ ദീനിയായ കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ദീൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പഠിപ്പിക്കാൻ ആവശ്യമായ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാം, മദ്രസ ഉണ്ടാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഖുർആൻ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഖുർആൻ എഴുതി പ്രിന്റ് ചെയ്ത് കോപ്പി എടുക്കാം, അസ്ലുണ്ട്. എന്നാൽ ജന്മദിനാഘോഷത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും റബീഉൽ അവ്വൽ ഒരു ഈത്തപ്പഴം കൊടുത്ത അസ്ലുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഗംഭീരമായി മുന്നിലുണ്ടാകും. എന്തുകൊണ്ടെന്നറിയോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, കുല്ലു ബിദ്അത്തിൻ ളലാല, ഏത് ബിദ്അത്തുണ്ടാക്കിയാലും വഴികേടാണ്. വനറആഹന്നാസു ഹസനത്തൻ, ജനങ്ങളെല്ലാവരും അത് നല്ലതാണെന്ന് കണ്ടാൽ പോലും അത് നാശമാണ്. അത്ര വ്യക്തമാക്കി പഠിപ്പിച്ചു തന്നു. അസുലിയായി അടിത്തറയില്ലെങ്കിൽ ഇമാം ഫാക്കിഹാനി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, ലാ അഅലമു, ഞാൻ ഒരുപാട് ഹദീസ് ഗ്രന്ഥം വായിച്ചു, ഞാൻ ഒരുപാട് മദ്ഹബിന്റെ കിതാബ് വായിച്ചു. ഇമാം ഫാക്കിഹാനി പറയാണ്, ഞാൻ ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിച്ചു. ലാ അഅലമു, എനിക്കറിയുന്നില്ല, ലിഹാദൽ മൗലിദി, ഈ ജന്മദിനാഘോഷത്തിന് അസുലൻ, ഒരു അടിസ്ഥാനവും, ഫീ കിതാബിൻ, അള്ളാന്റെ കിതാബിലോ, വലാ സുന്നത്തിന്, ഏതെങ്കിലും സുന്നത്തിന്റെ പ്രമാണങ്ങളിലോ, വലാ യുൻഖലു അമലുഹു മിൻ അഹദിൻ മിൻ ഉലമാഇൽ അഇമ്മ, മുൻപ് കടന്നു വന്ന ഏതെങ്കിലും ഒരു ആലിമീങ്ങളുടെ കാലത്തോ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഹിജ്റ നാല് നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ആരൊക്കെയോ കൊണ്ടുവന്ന ഒരു ചടങ്ങ് അത് ഇന്ന് വലിയ തോതിൽ ആഘോഷമാക്കുകയും നല്ല അറബ് സ്റ്റൈൽ ഡാൻസ്, ചിലയിടങ്ങളിൽ തെക്കൻ ജില്ലകളിൽ ഡി ജെ പാർട്ടി, എന്നിട്ട് അവിടുത്തെ പണ്ഡിതന്മാരനെ രംഗത്ത് വരാൻ തുടങ്ങി. ഇതെന്ത് പേക്കൂത്ത നടക്കുന്നത്? സ്ത്രീകളടക്കം റാലി. എന്നിട്ട് ഇതൊക്കെ പ്രവാചക സ്നേഹമാണ്. ഇത് ചെയ്യാത്തവർ പിഴച്ചവരാണ്, അവർക്ക് നബിനോട് സ്നേഹമില്ലാത്തവരാണ്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ, ഈ സദസ്സിലിരിക്കുന്ന നമ്മൾ, നമ്മുടെ കുടുംബം, നമ്മുടെ പ്രിയപ്പെട്ടവർ, പ്രസ്ഥാനികമല്ല, ഇതൊരു അസ്ലിയായ മതപരമായ വിഷയം. പഠിച്ച് ചോദിച്ച് തികഞ്ഞ ബോധ്യത്തോടെ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക.